ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഖുദ്സിൽ വീശുന്ന ഇളങ്കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ. ശൂന്യമായി ഗാസ ഇന്ന്. ഗാസ തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദീസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ചിന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്ന
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കണ്ണ് നനയാതെ നമുക്കിത് കണ്ടു തീർക്കാൻ കഴിയില്ല. ഇന്ന് ലോക സമാധാനത്തിൻ്റെ ദിനമാണല്ലോ.
ഗാസാതെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
നമ്മുടെ സഹോദരങ്ങൾക്ക് എവിടെയാണ് സമാധാനം? എവിടെയാണ് രക്ഷ? ആരാണ് അവർക്ക് സമാധാനം കൊടുക്കുക?
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
കഴിഞ്ഞ ദിവസം അറുപതോളം ഇസ്ലാമിക രാജ്യങ്ങളുടെ തലവന്മാർ ഒന്നിച്ചിരുന്നു. പാവപ്പെട്ട പലസ്തീൻ്റെ മക്കൾക്ക് വേണ്ടി
ഗാസാതെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഒന്ന് സഹായിക്കാൻ, സയണിസ്റ്റ് ലോബികൾക്ക് നേരെ ഒരു ചെറു വിരലനക്കാൻ അവർക്ക് സാധിച്ചില്ല.
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
എത്രത്തോളം ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അടിമകളായി തീർന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് ബോധ്യമുണ്ട്. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ?
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മുഅ്മിനു അഹുൽ മുഅ്മിൻ എന്നല്ലേ? ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിൻ്റെ സഹോദരനാണ്. മനുഷ്യത്വം മരവിച്ചു പോകാത്ത ഓരോരുത്തർക്കും അസഹ്യമായി തോന്നുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം, പാവപ്പെട്ട പലസ്തീൻ്റെ മക്കൾക്ക് സമാധാനമുണ്ടാവട്ടെ.
ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്.
അന്ത്യനാൾ ചോദ്യം ചെയ്യപ്പെടുന്നൊരു ദിനം വരാനിരിക്കുകയാണ്.
തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസം കരയുമെന്ന്.
സമാധാനം പറയേണ്ടി വരും ഇസ്ലാമിക രാജ്യങ്ങളും അതുപോലെ തന്നെ ഇവരെ അംഗീകരിക്കുന്ന അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങളുമൊക്കെ.
ഗാസാതെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഫലസ്തീൻ്റെ തൊട്ടുചാരത്ത് ഈജിപ്തിലൂടെ നൈൽ നദി ഒഴുകുന്നുണ്ട്. എന്നിട്ടും പ്രിയപ്പെട്ട ഗസയിലെ മക്കൾക്ക് ഒരു നേരത്ത് കുടിക്കാൻ വെള്ളം ലഭിക്കുന്നില്ല.
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
അൻപത് ദശലക്ഷം സൈന്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങൾക്കുണ്ട്. ഒരു സൈനികനെ പോലും പറഞ്ഞയച്ച് പാവപ്പെട്ട ഫലസ്തീൻ്റെ മക്കളെ രക്ഷിക്കാൻ ഒരാളുമില്ല.
ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി.
ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപകൾ ചെലവഴിച്ച് നിശാപാർട്ടികളും ഡാൻസുകളും ആഘോഷങ്ങളും സംഘടിപ്പിക്കുന്ന തൊട്ടടുത്ത രാജ്യങ്ങൾ. പാവപ്പെട്ട ഫലസ്തീൻ്റെ മക്കൾ ആ സമയത്ത് ഒരു റൊട്ടിയില്ലാതെ, ഒരു മുറുക്ക് വെള്ളം കിട്ടാതെ പട്ടിണിയില്ല. തുർക്കി ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു. ഇസ്ലാമിൻ്റെ പേരിൽ വളർന്ന് പന്തലിച്ച രാജ്യമാണ് തുർക്കി. പക്ഷേ തങ്ങളുടെ സഹോദരങ്ങൾ അതിക്രൂരമായി അതിക്രമം നേരിട്ടപ്പോഴും ഒന്ന് ശബ്ദമനക്കാതെ അവർ മൗനികളായി തീർന്നത് കാലം അതിന് കണക്ക് ചോദിക്കാതെ കടന്നുപോകില്ല.
ഇസ്ലാമിക രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഭരണകർത്താക്കളെ, നിങ്ങളോട് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഫലസ്തീനിൽ പിടഞ്ഞു പിഴിയുന്ന പിഞ്ചോമന മക്കൾ അവരല്ല മരിച്ചു പോകുന്നത്. മുസ്ലിമേ, നീയാണ് മരിക്കുന്നത്. ഓർമ്മയുണ്ടാവട്ടെ. ജഗദീശ്വരനായ തമ്പുരാൻ ഫലസ്തീൻ്റെ മക്കൾക്ക് രക്ഷയുടെ വഴികൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.